Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു meetup വെച്ചിട്ടുണ്ട്. അപ്പം സിയാദ് ഖാൻ്റെ ഉപ്പാൻ്റെ ഫാമിലി ആയിട്ടുള്ള മീറ്റപ്പായിരുന്നു. അങ്ങനെ അവിടേക്ക് പോവാണ്. എവിടെ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സിയാദ് ഖാൻ്റെ അനിയൻ്റെ വീട്ടിലെയാണ് meetup വെച്ചിട്ടുണ്ടായത്. അപ്പം അവിടത്തേക്ക് പോവാണ്. അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ അനിയന് വീഡിയോ എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ക്ലിപ്സൊക്കെ അനിയനെടുത്ത വീഡിയോ കേട്ടോ. അങ്ങനെ അതിനെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സിയാദ് ഖാൻ്റെ ഉമ്മയും ഞാനും പിന്നെ അതേപോലെ നമ്മളെ വണ്ടിയിൽ സിയാദ് ഖാൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോൻ്റെ ഭാര്യയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ പിറകെ തന്നെ പെങ്ങളും അതേപോലെ ഏട്ടൻ്റെ ഭാര്യയും വരുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് തന്നെയാണ് ഇറങ്ങിയിട്ടുണ്ടായത്. ഇതാ അവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെത്തുന്നതിന് മുൻപ് കുറേ മെമ്പേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ എല്ലാവരും ഓരോ ഐറ്റംസ് ആക്കി എടുത്തിട്ടുണ്ട്. ഓരോ ഐറ്റംസ് എന്നല്ല, ഇഷ്ടമുള്ള വിധത്തിലുള്ള ഐറ്റംസൊക്കെ ആക്കി എടുത്തിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് നല്ലതുപോലെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ചായക്കടിയും അതേപോലെ തന്നെ പിന്നെ ഫുഡും അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. എല്ലാവരും ഇഷ്ടമുള്ള രീതിയിലാക്കി എടുത്തിട്ടാണ് വരുന്നത്, സ്നാക്സും ഫുഡും. അപ്പം അങ്ങനെ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഓരോ മെമ്പേഴ്സ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞത് 4 മണിക്കേക്ക് എത്താനെന്നാണ്. പക്ഷേ ഓരോ ആൾക്കാർ ഓരോ സ്ഥലത്തു നിന്നൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ടൈമിന് എത്താൻ പറ്റണമെന്നില്ല. അങ്ങനെ 5 മണിയൊക്കെ ആയിട്ടുണ്ടായിന് അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തുമ്പം. എന്നിട്ടും എത്താതെ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അപ്പം തന്നെ ചായയും സ്നാക്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുറ്റത്ത് തന്നെയാണ് അതിൻ്റെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആയിരിക്കില്ല നല്ലൊരു വൈബാണെങ്കിൽ പുറത്തായിരിക്കുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി. അങ്ങനെ എല്ലാവരും ഏകദേശം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, അങ്ങനെ കുട്ടികളൊക്കെ ചായ കുടിച്ചു. പിന്നെ അതിൻ്റെ പിറകെ തന്നെ നമ്മളും അങ്ങനെ ചായ കുടിയും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ അടിപൊളിയാക്കി. ചായ കുടി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പിന്നെ കുട്ടികൾക്ക് ഗെയിംസൊക്കെ വെച്ച് കൊടുത്തു. കാരണം അപ്പോഴേക്കും അവർക്കൊരു ഇൻട്രസ്റ്റ് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം നമ്മൾ ഗെയിം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു meetup ആക്കാനുള്ള ഉദ്ദേശം. അങ്ങനെ നമ്മളുടെ കസേരക്കളിയും കൂടി അതിൻ്റെ കൂടെ തന്നെ നടന്നു. എന്തായാലും നല്ലതുപോലെ എൻജോയ് ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വൈബായിരുന്നു. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കൂടുമ്പോൾ ഒരു രസം തന്നെയാണ്. അങ്ങനെ നമ്മൾ കുട്ടികളും പിന്നെ അതേപോലെ കസേരക്കളി പിന്നെ എല്ലാവർക്കും ആയിട്ടുള്ള ഗെയിം തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പാസിംഗ് ഇല്ലേ, കേപ്പ് പാസിങ്, കേപ്പ് പാസ് ചെയ്തിട്ടുള്ള ഒരു ഗെയിമും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ചെയ്തു. കുട്ടിയൊക്കെ നല്ലതുപോലെ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും അടിച്ച് പൊളിച്ച് എന്ന് തന്നെ പറയാം കേട്ടോ. നല്ലതുപോലെ എൻജോയ് ആക്കി. എല്ലാവരും നല്ലൊരു വൈബ് ടീമായിരുന്നു, അതുകൊണ്ടാണ് നല്ലതുപോലെ എൻജോയ് ആക്കിയത്. പിന്നെ അതൊക്കെ ഗെയിം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കുറച്ച് വിശക്കാനൊക്കെ തുടങ്ങിയ സമയത്ത് ഫുഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു കുട്ടികളെ ഇരുത്തി. അതിൻ്റെ പിറകെ തന്നെ നമ്മളും കൂടി ഫുഡൊക്കെ കഴിച്ചു. അത്യാവശ്യം ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ആൾക്കാരൊക്കെ എല്ലാവരും ഓരോ ഐറ്റംസ് കൊണ്ടുവന്നാൽ തന്നെ അത്യാവശ്യം പിന്നെ ഐറ്റംസ് ഉണ്ടാവും. അങ്ങനെ അത്യാവശ്യം ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. വേണ്ടുന്ന ഫുഡൊക്കെ കഴിച്ചു, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അങ്ങനെ പിന്നെ ഓരോ ആൾക്കാരായിട്ട് പോവാറായി. ദൂരെ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞു. അതിൻ്റെ പിറകെ തന്നെ പിന്നെ നമ്മളും വേണ്ടി പോകാൻ വേണ്ടി പോവാണ്. മോൾ അത്യാവശ്യം ചൊറിയായിരുന്നു അന്നത്തെ ദിവസം. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ വരുന്നവരെ thanks for watching video. Bye.